നമസ്കാരം. ഇസ്രായേൽ പ്രധാനമന്ത്രി ബെഞ്ചമിൻ നെതന്യാഹുവിന്റെ സകല നിയന്ത്രണങ്ങളും നഷ്ടപ്പെട്ട അവസ്ഥയാണ്. ഹമാസിന്റെ ഉന്മൂലനം കാണാതെ യുദ്ധം അവസാനിപ്പിക്കില്ല എന്ന് പറഞ്ഞിറങ്ങിയ നെതന്യാഹു ഇപ്പോൾ കൂടുതൽ പ്രതിരോധങ്ങളിലേക്ക് നീങ്ങുന്നതായാണ് അറിയാൻ കഴിയുന്നത്. സമാധാന ചർച്ചകൾക്കായി പല വഴിയിൽ നിന്നും സമ്മർദ്ദമുണ്ടായിട്ടും അമ്പിനും വില്ലിനും അടുക്കാത്ത സ്ഥിതിയാണ് അദ്ദേഹത്തെ സംബന്ധിച്ചിടത്തോളം. ഇത് ഇസ്രായേലി ജനങ്ങളെ സാരമായി ബാധിക്കുന്നുവെന്നും വിട്ടുവീഴ്ചയ്ക്ക് തയ്യാറാകണമെന്നും നാനാഭാഗത്ത് നിന്ന് സമ്മർദ്ദമുണ്ടായിട്ടും ഒന്നിനും നെതന്യാഹു വഴങ്ങുന്നില്ല. ഇന്ന് രണ്ട് തട്ടിലാണ് ഇസ്രായേൽ എന്ന് പറഞ്ഞാലും തെറ്റില്ല. ഈജിപ്ത് ഗസ അതിർത്തിയിലെ തന്ത്രപ്രധാന കേന്ദ്രങ്ങളിൽ നിന്ന് സൈനിക പിന്മാറ്റത്തിന് ഒരുക്കമല്ല എന്ന നിലപാടിൽ ഉറച്ചു നിൽക്കുകയാണ് നെതന്യാഹു. അതേസമയം അതിനെ ചോദ്യം ചെയ്യുന്നവർ നെതന്യാഹുവിന്റെ കൂട്ടത്തിൽ തന്നെ ഇന്ന് ഉണ്ട്. ഇറാനും മറ്റു ശക്തികളും ഇസ്രായേലിനെതിരെ കോപ്പുകൂട്ടുന്ന സാഹചര്യം ഉണ്ടായിട്ടും അതിനെക്കുറിച്ച് ഗൗരവകരമായിട്ടുള്ള രീതിയിൽ അദ്ദേഹത്തെ നെതന്യാഹുവിനോട് പറഞ്ഞിട്ടും വിട്ടുവീഴ്ച ഇല്ലാത്ത നിലപാടാണ് നെതന്യാഹു സ്വീകരിച്ചിരിക്കുന്നത്. അത് അപക്വമാണെന്ന് പറയാതെ വയ്യ. അമേരിക്കയുടെ സമ്മർദ്ദത്തിനിടയിലും വെടിനിർത്തൽ കരാർ ചർച്ച അട്ടിമറിക്കാൻ തന്നെയാണ് നെതന്യാഹുവിന്റെ ഇപ്പോഴത്തെ നീക്കവും. ഇത് വലിയ പ്രശ്നങ്ങളിലേക്കാണ് കാര്യങ്ങൾ കൊണ്ടെത്തിക്കുന്നത് എന്ന കാര്യത്തിൽ തർക്കമില്ല. തെൽ അവീവിൽ ചേർന്ന സുരക്ഷാ മന്ത്രിസഭാ യോഗത്തിൽ പ്രതിരോധ മന്ത്രി യോവ് ഗാലന്റും നെതന്യാഹുവും തമ്മിൽ തുറന്ന ഏറ്റുമുട്ടൽ വരെ ഉണ്ടായതായാണ് റിപ്പോർട്ടുകൾ. ബന്ദിമോചനമാണ് പ്രധാനമെന്നും ഫിലാഡൽഫി കോറിഡോറിലെ സൈനിക സാന്നിധ്യത്തിന്റെ പേരിൽ ചർച്ച പരാജയപ്പെടുത്തരുതെന്നും മന്ത്രി യോവ് ഗാലന്റ് നെതന്യാഹുവിനോട് ആവശ്യപ്പെട്ടു എന്നാണ് അറിയാൻ കഴിയുന്നത്. ഇത് നെതന്യാഹുവിനെ രോഷം കൊള്ളിച്ചിരിക്കുകയാണ്. ഹമാസിനെ ലക്ഷ്യമിട്ട ഇസ്രായേൽ സേനയ്ക്ക് ഇതുവരെയും കാര്യമായി ഒന്നും അവർക്കെതിരെ ചെയ്യാൻ കഴിഞ്ഞില്ല എന്നതാണ് യാഥാർത്ഥ്യം. മാത്രമല്ല, ഇതിന്റെ പേരിൽ നിരവധി പലസ്തീനികളാണ് മരിച്ചു വീഴുന്നതും. സാധാരണക്കാരായ കുട്ടികൾ, സാധാരണക്കാർ, കൊച്ചുകുട്ടികൾ, വയസ്സായവർ, വികലാംഗർ, അങ്ങനെ എത്രയോ പേർ ഈ ഒരു ആക്രമണത്തിൽ മരണപ്പെട്ടു കഴിഞ്ഞു. ഇതിനോടകം 45,000-ത്തോളം ആളുകളാണ് പലസ്തീനിൽ മരിച്ചു വീണത്. തെക്കൻ ഗാസയിൽ ഈജിപ്ത് അതിർത്തിയോട് ചേർന്ന റഫയിലെ തുരങ്കത്തിൽ നിന്ന് ബന്ദിയാക്കപ്പെട്ട 52-കാരനായ ഖയ്യിദ് ഫർഹാൻ അൽഹാദിയെ ഇസ്രായേൽ സേന കഴിഞ്ഞ ദിവസം മോചിപ്പിച്ചിരുന്നു. ബാക്കിയുള്ള ബന്ദികളും വീടണയും വരെ ഇത്തരത്തിലുള്ള പ്രവർത്തനം തുടരുമെന്ന് ഇസ്രായേൽ പ്രധാനമന്ത്രി പറയുന്നുണ്ട്. രക്ഷാദൗത്യത്തിൽ പങ്കെടുത്തവരെ അഭിനന്ദിക്കുക കൂടി ചെയ്യുന്നുണ്ട്. പക്ഷേ ഇതൊന്നും ഒരു പരിഹാരമല്ല എന്ന് മനസ്സിലാക്കുന്നില്ല. ഹമാസിനെ ഉന്മൂലനം ചെയ്യുക എന്ന നെതന്യാഹുവിന്റെ ലക്ഷ്യത്തിന് അവശേഷിക്കുന്ന ഏറ്റവും വലിയ തടസ്സങ്ങളിലൊന്ന് ഭൂഗർഭ ശൃംഖല തന്നെയാണ്. ഹമാസിന്റെ ഭൂഗർഭ സംവിധാനത്തെ നശിപ്പിക്കാൻ ശ്രമിക്കുന്നത് കൂടുതൽ ദുരിതത്തിലേക്ക് ഇസ്രായേലിനെ തള്ളിവിടുമെന്നാണ് ഈ രംഗത്തെ വിദഗ്ധർ പോലും പറയുന്നത്. തുരങ്കങ്ങളിൽ ഒളിഞ്ഞിരിക്കുന്ന ബന്ദികളുടെ ജീവൻ അപകടത്തിലാക്കുന്ന ബോംബിങ്ങുകളിലേക്ക് നയിക്കുമെന്നും വിവരങ്ങളുണ്ട്. 10 മീറ്റർ ആഴപ്പുള്ള ടണൽ ഷാഫ്റ്റുമായി ബന്ധിപ്പിച്ചിട്ടുള്ള ഭൂകമ്പ റൂട്ടിൽ കോൺക്രീറ്റ് ലൈനിങ്ങിന് പിന്നിൽ ഒളിപ്പിച്ച 6 ബന്ദികളുടെ മൃതദേഹങ്ങൾ ഇസ്രായേൽ സൈന്യം കഴിഞ്ഞ ആഴ്ചയാണ് കണ്ടെത്തിയിരുന്നത്. ഇതിലൂടെ മനസ്സിലാക്കാം എത്രത്തോളം ഗുരുതരമായ സാഹചര്യത്തിലേക്കാണ് ഇസ്രായേൽ ഇറങ്ങിച്ചെല്ലുന്നത് എന്ന്.
ഹമാസ് നേതാക്കൾക്ക് ഒരു കാർ ഓടിച്ചു പോകാൻ മാത്രം വലുപ്പത്തിലാണ് തുരങ്കങ്ങൾ നിർമ്മിച്ചിരിക്കുന്നതെന്നാണ് റിപ്പോർട്ടുകളിൽ പറയുന്നത്. ഒരു ആശുപത്രിയുടെ അടിയിൽ നിർമ്മിച്ചിരിക്കുന്ന തുരങ്കത്തിന് 3 ഫുട്ബോൾ ഗ്രൗണ്ടിന്റെ വലുപ്പമുണ്ട്. മുതിർന്ന ഹമാസ് കമാൻഡറുടെ വീടിന്റെ അടിയിൽ പിരിയൻ ഗോവണിയിലൂടെ ഇറങ്ങാവുന്ന 7 നിലകളുടെ ഉയരമുള്ള തുരങ്കം ഇസ്രായേലി സൈനികർ കണ്ട് ഞെട്ടിയെന്നും റിപ്പോർട്ടിൽ പറയുന്നുണ്ട്. ചില തുരങ്കങ്ങളുടെ വീഡിയോകളും ഫോട്ടോകളും ഇസ്രായേൽ സൈന്യം പുറത്തുവിടുകയും ചെയ്തു. ഗാസയിൽ ആക്രമണം തുടങ്ങിയത് മുതൽ ഇസ്രായേൽ സൈന്യത്തിന് തുരങ്കങ്ങൾ വലിയ വെല്ലുവിളിയാണ് സൃഷ്ടിക്കുന്നത്. ഇത്തരം തുരങ്കങ്ങൾ നിർമ്മിക്കാൻ ഹമാസ് ഉപയോഗിക്കുന്ന ചില യന്ത്രങ്ങൾ ഇസ്രായേൽ പിടിച്ചെടുത്തിരുന്നു. പക്ഷേ ഇത്രയൊക്കെ നടന്നിട്ടും ഹമാസിന്റെ തലവനെ വധിച്ചു എന്നതൊഴിച്ചാൽ മറ്റൊന്നും കാര്യമായി ഹമാസിനെതിരെ ചെയ്യാൻ കഴിഞ്ഞില്ല എന്നതാണ് മറ്റൊരു യാഥാർത്ഥ്യം. ഇസ്രായേലിന്റെ ഈ ഒരു പോക്ക് എങ്ങോട്ടേക്കാണ്, പശ്ചിമേഷ്യ ദുരിതത്തിലാക്കുമോ എന്നുള്ള സംശയങ്ങളും അതുപോലെ തന്നെ വിഷമങ്ങളുമെല്ലാം തന്നെ എല്ലാവരിലുമുണ്ട്. തുരങ്കങ്ങളുടെ വലിപ്പം 250 മൈൽ ആണെന്ന് കഴിഞ്ഞ ഡിസംബറിലാണ് ഇസ്രായേൽ ഉദ്യോഗസ്ഥർ കണ്ടെത്തിയിരുന്നത്. എന്നാൽ അത് ഏകദേശം 350 മുതൽ 450 മൈൽ വരുമെന്നാണ് ഇപ്പോൾ ഇസ്രായേലിന്റെ കണക്കുകൂട്ടൽ എന്നാണ് പേര് വെളിപ്പെടുത്താൻ തയ്യാറാകാത്ത ഇസ്രായേൽ ഉദ്യോഗസ്ഥരെ ഉദ്ധരിച്ച ന്യൂയോർക്ക് ടൈംസ് റിപ്പോർട്ട് ചെയ്യുന്നത്. തുരങ്കങ്ങളിലേക്ക് ഇറങ്ങാൻ 5700 വഴികളുണ്ട് എന്നും ഇവർ പറയുന്നുണ്ട്. ഹമാസ് നേതാക്കളെയും അവരുടെ ആയുധശേഖരത്തെയും നിങ്ങൾക്ക് ഇല്ലാതാക്കണമെങ്കിൽ ആദ്യം തുരങ്കങ്ങൾ തകർക്കണം എന്നാണ് ഇസ്രായേലിലെ റിച്ച്മാൻ യൂണിവേഴ്സിറ്റിയിലെ തുരങ്ക യുദ്ധ വിദഗ്ധനായ ഡാഫ്നെ റിച്ച്മോൺ ബരാക് പ്രതികരിച്ചത്. പക്ഷേ ഇവിടെയാണ് ഇസ്രായേലിന്റെ കണക്കുകൂട്ടലുകൾ തെറ്റുന്നത്. ഹമാസിലെ ആളുകളെ വധിക്കുന്നു, അതല്ലെങ്കിൽ തുരങ്കങ്ങളുടെ ചെറിയ ഭാഗങ്ങൾ നശിപ്പിക്കുന്നു, അതിനപ്പുറം ഒന്നും അവർക്ക് ചെയ്യാൻ കഴിയുന്നില്ല. മാത്രമല്ല, ഈ ഒരു രീതി പിന്തുടർന്ന് പോയാൽ എവിടെ എത്തുമെന്ന് പോലും പ്രവചിക്കാൻ പറ്റില്ല. ഗാസയിലുടനീളം നൂറുകണക്കിന് കിലോമീറ്റർ നീളത്തിലാണ് ഇത് വ്യാപിച്ചു കിടക്കുന്നത്. 2021 ഇസ്രായേൽ സേനയുടെ കണക്കുകൂട്ടലിൽ 300 കിലോമീറ്റർ നീളമെങ്കിലും ഉണ്ട് ഇവയ്ക്ക്. ശരാശരി 15 മുതൽ 60 മീറ്റർ വരെയാണ് ഇതിന്റെ താഴ്ച. ഇവയിൽ ചിലത് ഓക്സിജൻ ടാങ്കുകൾ, വാട്ടർ പൈപ്പുകൾ, വൈദ്യുത വിളക്കുകൾ എന്നിവ ഉപയോഗിച്ച് സർവീസ് ചെയ്തിട്ടുണ്ട്. അൽ ജസീറ 2021 ഇത് സംബന്ധിച്ച എക്സ്ക്ലൂസീവ് വീഡിയോ പുറത്തുവിട്ടിരുന്നു. ഇതിൽ കോൺക്രീറ്റ് ഉറപ്പിച്ച ഇടനാഴികൾ, പ്രവർത്തിക്കുന്ന ഒരു ഫോൺ ലൈനും അതുപോലെ തന്നെ ആയുധങ്ങൾ സൂക്ഷിക്കുന്ന മുറികളുമുള്ള ഒരു ഭൂഗർഭ ഓഫീസിലേക്ക് നയിക്കുന്നതും കണ്ടെത്തിയിരുന്നു. ഈ സംവിധാനത്തിന് ഒരു ചുറ്റളവ് ഉണ്ട് എന്ന് വിശ്വസിക്കുകയാണ്. ഉപരിതലത്തിൽ നിന്ന് നശിപ്പിക്കാൻ എളുപ്പമല്ലാത്ത ആഴം കുറഞ്ഞ തുരങ്കങ്ങൾ, കൂടാതെ കമാൻഡോ കേന്ദ്രങ്ങൾ, ആയുധ സംഭരണികൾ, മിസൈലുകൾ, കൂടാതെ അടുത്തിടെ ഹമാസ് പിടിച്ചെടുത്ത 240ഓളം ഇസ്രായേലി തടവുകാരും ഇവിടെ ഉണ്ട് എന്നാണ് കണക്ക് കൂട്ടുന്നത്. തുരങ്കങ്ങളിൽ കഴിയുന്ന ഹമാസികൾക്ക് അതിശയിപ്പിക്കുന്ന തരത്തിൽ ആക്രമണങ്ങൾ നടത്താനും ഇസ്രായേലിന്റെ സൈനിക കണ്ണുകൾക്ക് അവരെ കണ്ടെത്താൻ കഴിയാത്ത രീതിയിൽ സ്ട്രിപ്പിങ്ങിലൂടെ വേഗത്തിൽ നീങ്ങാനും കഴിയുന്ന തരത്തിലുള്ള കഴിവുകളുണ്ട് എന്നാണ് പറയപ്പെടുന്നത്. ഹമാസ് ഭൂഗർഭ തുരങ്ക ശൃംഖലയിൽ വെള്ളപ്പൊക്കമുണ്ടാക്കാൻ കടൽ വെള്ളം പൈപ്പ് ചെയ്തും ഇസ്രായേൽ സൈന്യം തകർക്കാൻ ശ്രമിച്ചിരുന്നു. പക്ഷേ അവയും പരാജയപ്പെടുന്ന അവസ്ഥയായിരുന്നു. എന്തായാലും യുദ്ധം തുടങ്ങി ഏതാണ്ട് ഒരു വർഷത്തിലേക്ക് എത്തുമ്പോഴും എവിടെ തുടങ്ങിയോ അവിടെ തന്നെയാണ് ഇസ്രായേൽ എത്തി നിൽക്കുന്നത്. ഇവിടെ കൂടുതൽ ആളുകൾ മരിച്ചു വീഴുന്നു എന്നതല്ലാതെ മറ്റൊന്നും നടക്കുന്നില്ല. ഇവിടെയാണ് സമാധാന ചർച്ചകളിലേക്ക് നെതന്യാഹു ഇറങ്ങി വരണമെന്ന ആവശ്യം ലോകമൊന്നാകെ ആവശ്യപ്പെടുന്നത്.